നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ ലിംഗത്തിൻ്റെ ആരോഗ്യത്തിനും ലിംഗത്തിന് നല്ല ബലവും സൈസും കിട്ടാൻ വേണ്ടിയിട്ട് കരിഞ്ജീരകം ഓയിൽ വീട്ടിൽ എങ്ങനെയാണ് ഉണ്ടാക്കേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. ആദ്യം തന്നെ ഒരു 50 ഗ്രാം കരിഞ്ജീരകം വാങ്ങിക്കുക, ഓലീവ് ഓയിൽ വാങ്ങിച്ച് റെഡിയാക്കി വയ്ക്കുക. പിന്നീട് കരിഞ്ജീരകം ഇതുപോലെ മിക്സിയിലിട്ട് പൊടിച്ച് നന്നായിട്ട് പൊടിയാക്കി എടുക്കുക. അതിനുശേഷം ഓലീവ് ഓയിൽ ഇതുപോലെ ലൈറ്റായിട്ട് ഒരു പാത്രത്തിലേക്ക് എടുത്ത് നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് ലൈറ്റ് ചൂടിൽ വന്ന് പതുക്കെ ചൂടാക്കുക. ഓലീവ് ഓയിൽ ചൂടായി കഴിയുമ്പോൾ നമ്മുടെ കരിഞ്ജീരകത്തിൻ്റെ പൊടി അതിലേക്കിട്ട് പതുക്കെ കിളറി കൊടുക്കുക. എണ്ണയുടെ അളവിനനുസരിച്ച് പൊടി ഇടാവുള്ളൂ, കൂടുതലായിട്ട് ഇടണ്ട. ഇതുപോലെ പതുക്കെ കിളറി കൊടുക്കുക. ചെറിയ ചൂടിലേ വയ്ക്കാവുള്ളൂ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അത്യാവശ്യം ഇതിൻ്റെ ചൂട് പതുക്കെ നോക്കുക. ചെറുതായിട്ടൊരു പച്ച കളർ പിടിക്കാൻ തുടങ്ങും എണ്ണയ്ക്ക്. അപ്പോൾ നിങ്ങൾ അത് ഓഫ് ചെയ്തേക്കുക. പിന്നീട് നന്നായിട്ട് എണ്ണ ആറിക്കഴിയുമ്പോൾ ഒരു ബോട്ടിലിൽ നമ്മളിത് ഊറ്റി വയ്ക്കുക. ഫിൽറ്ററൊന്നും ചെയ്യണ്ട, അങ്ങനെ തന്നെ ഊറ്റി വെച്ചേക്കുക. ശേഷം നിങ്ങൾക്ക് എപ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ നമ്മുടെ ലിംഗത്തിൽ ഈ ഓയിൽ നന്നായിട്ട് തടവി ഒരു 2 മിനിറ്റ് മസാജ് ചെയ്ത് അങ്ങനെ തന്നെ വിട്ടേക്കുക. 15 മിനിറ്റ് തൊട്ട് 1 മണിക്കൂർ കഴിയുമ്പോൾ വാഷ് ചെയ്ത് കളയുക, അല്ലെങ്കിൽ കുളിക്കുമ്പോൾ വാഷ് ചെയ്ത് കളയുക. വൈകിട്ട് തടവാൻ പറ്റുമെങ്കിൽ വൈകിട്ട് നന്നായിട്ട് തടവി വിട്ടിട്ട് രാവിലെ നമ്മൾ ഉറങ്ങി എഴുന്നേൽക്കുമ്പോൾ കുളിക്കുന്ന കൂടെ കഴുകി കളയുക. ഇത് നിങ്ങളുടെ ലിംഗത്തിന് നല്ല ബലം കൊടുക്കും. അതുപോലെ ലിംഗത്തിന് ചെറുതായിട്ടൊന്ന് സൈസും കൂട്ടി കൊടുക്കുന്ന ഒരു നല്ല ഒരു ഓയിലാണ്. യാതൊരുവിധ പാർശ്വഫലങ്ങളുമില്ല. എല്ലാവരും ക്ലിയറായിട്ട് ഇതൊന്ന് ശ്രമിച്ച് നോക്കുക. നന്ദി.